Ninth സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് ചാപ്റ്ററായ പിരിയോടിക് ടേബിളിലെ അടുത്ത ഭാഗം. Have you ever thought why the number 10 is added to the number of outermost electrons? ഇവയിൽ ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണത്തോടൊപ്പം 10 എന്ന സംഖ്യ കൂട്ടുന്നത് എന്തിനായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്കിവിടെ എഴുതാം. They come after 10 transition elements in each period after second group. That is why 10 is added with the number of outermost electrons to find group number. എന്തുകൊണ്ടാണ്? They come after 10 transition elements in each period after second group. That is why 10 is added with the number of outermost electrons to find group number. രണ്ടാം ഗ്രൂപ്പ് കഴിഞ്ഞ് 10 സംക്രമണ മൂലകങ്ങൾക്ക് ശേഷമാണ് അടുത്ത പ്രധാന ഗ്രൂപ്പ് വരുന്നത്. അതുകൊണ്ടാണ് ഇവയുടെ ബാഹ്യതമ ഇലക്ട്രോൺ എണ്ണത്തോട് 10 കൂട്ടി ഗ്രൂപ്പ് നമ്പർ കാണപ്പെടുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ KLMN. നമുക്ക് ആദ്യം 2 ഇലക്ട്രോൺ 8, അപ്പോൾ 2ഉം 8ഉം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ അടുത്തതിലേക്ക് പോകുന്നത്. ഒന്നായാലും രണ്ടായാലും മൂന്നായാലും മാറി മാറി പോകുന്നത്. അതുകൊണ്ടാണ് 10 ഷെല്ല് കഴിഞ്ഞിട്ടാണ് അടുത്ത ഇതിലേക്ക് മാറിപ്പോകുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. You know that transition elements are present in group 3 to 12. 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിലാണല്ലോ സംക്രമണ മൂലകങ്ങൾ കാണപ്പെടുന്നത്. In how many groups are they distributed? എത്ര ഗ്രൂപ്പുകളിലായിട്ടാണ് അവയെ വിന്യസിച്ചിരിക്കുന്നത്? 10 groups. The position of transition elements is after the second group elements in the periodic table. The elements from group 13 to 18 are placed after these 10 groups of transition elements. Periodic ടേബിളിൽ രണ്ടാം മൂലകങ്ങൾ കഴിഞ്ഞ് സംക്രമണ മൂലകങ്ങളുടെ 10 ഗ്രൂപ്പുകൾക്ക് ശേഷമാണ് 13-ാം ഗ്രൂപ്പ് മുതലുള്ള മൂലകങ്ങളെ വിന്യസിച്ചിരിക്കുന്നത്.
13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പ് നമ്പർ ലഭിക്കാൻ ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണത്തോടൊപ്പം 10 എന്ന സംഖ്യ കൂട്ടുന്നത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ എന്നാണ് ഇവിടെ പറയുന്നത്. It is clear why the number 10 is added to the number of outermost electrons to get the group number of group 13 to 18. Name of elements തന്നിട്ടുണ്ട്, സിമ്പിൾ പ്രതീകം തന്നിട്ടുണ്ട്, ആറ്റോമിക് നമ്പർ തന്നിട്ടുണ്ട്, ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അതെങ്ങനെയാണ് എഴുതുന്നതെന്നുള്ളത് തന്നിട്ടുണ്ട്, ഗ്രൂപ്പ് നമ്പർ 10 ആഡ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. ബോറോൺ ബി ആണ് സിമ്പിൾ. ബോറോണിൻ്റെ ആറ്റോമിക് നമ്പർ 5 ആണ്. അപ്പോൾ കെയിൽ 2ഉം എല്ലിൽ നമുക്ക് എത്രയായിരിക്കും? 3യുമായിരിക്കും. 3 + 10 13, അതാണ് ഗ്രൂപ്പ് നമ്പർ. ഈ നമ്പേഴ്സുകളെല്ലാം ഏത് ഗ്രൂപ്പിൽ പെടും? 10 ആഡ് ചെയ്തിട്ടുള്ള 18 കണ്ടോ, 18 ഗ്രൂപ്പ് വരെ പെടുന്നതാണ്. 13 മുതൽ 18 ഗ്രൂപ്പ് വരെ ഉൾക്കൊള്ളുന്നതാണ്. How to find the period number of elements? മൂലകങ്ങളുടെ പീരീഡ് നമ്പർ കണ്ടുപിടിക്കുന്ന വിധമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Complete table 2.7 with the help of the periodic table. Name of elements തന്നിട്ടുണ്ട്, അതിൻ്റെ സിമ്പിൾസ് തന്നിട്ടുണ്ട്, ആറ്റോമിക് നമ്പർ നമ്മൾ കണ്ടുപിടിക്കണം. അതുപോലെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ചിലത് കണ്ടുപിടിക്കണം, number of shells, period number. Hydrogen എല്ലാം തന്നിട്ടുണ്ട്. Helium atomic number 2, electron configuration 2, number of shell 1 shell തന്നിട്ടുണ്ട്. പീരീഡ് നമ്പർ എത്രയായിരിക്കും? 1 ആയിരിക്കും. ഇനി lithium atomic number 3, electron configuration 2 1, number of shells തന്നിട്ടുണ്ട്, period number 2. Beryllium atomic number തന്നിട്ടുണ്ട്, ഇലക്ട്രോൺ കോൺഫിഗറേഷൻ തന്നിട്ടുണ്ട്, നമ്പർ ഓഫ് ഷെൽസ് 2, അവസാന നമ്പർ കണ്ടോ 2, പീരീഡ് നമ്പർ നമുക്ക് തന്നിട്ടുണ്ട്. സോഡിയം Na 11 ആണ്. അപ്പം നമുക്ക് അതിൻ്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ, ഇലക്ട്രോൺ വിന്യാസം എങ്ങനെ എഴുതാം? 2 8 10 ആയി 1 കണ്ടോ, 10 കഴിഞ്ഞിട്ട് 1 ആഡ് ചെയ്തു 11. അതിൻ്റെ number of shells 1 2 3 ആകുമ്പോൾ 3, period number 3. Magnesium Mg 12 ആണ്, ഇലക്ട്രോൺ കോൺഫിഗറേഷൻ 2 8 2.
Number of shells 3, 1, 2, 3 നമ്മൾ ആഡ് ചെയ്തു. Period number 3. Potassium K 19 ആണ് atomic number. Number of shells 1, 2, 3, 4. Period number 4. Calcium നമുക്ക് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ തന്നിട്ടുണ്ട്, ആറ്റമിക് നമ്പർ തന്നിട്ടുണ്ട്. നമ്പർ ഓഫ് ഷെൽസ് കണ്ടുപിടിക്കാനായിട്ട് ഇത് എണ്ണി നോക്കാം. 1, 2, 3, 4. Period number 4. അപ്പോൾ നമ്പർ ഓഫ് ഷെൽസ് തന്നെയാണ് പീരീഡ് നമ്പറും. Can you find any relation between the period number and the number of shells of the given elements? പട്ടികയിൽ നൽകിയിരിക്കുന്ന മൂലകങ്ങളുടെ പീരീഡ് നമ്പറും ഷെല്ലുകളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം കണ്ടെത്താമോ? The number of shells in the atoms of elements is their period number. മൂലകങ്ങളിൽ അവയുടെ ആറ്റങ്ങളിലെ ഷെല്ലുകളുടെ എണ്ണമാണ് പീരീഡ് നമ്പർ. നോബിൾ ഗാസസ്, ഉത്കൃഷ്ടവാതകങ്ങൾ. Certain data regarding the main group elements are given in the following table. Complete table 2.8 and record it in your science diary. ഏതാനും പ്രധാന ഗ്രൂപ്പ് മൂലകങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിൻ്റെ പട്ടിക പൂർത്തിയാക്കി സയൻസ് ഡയറി രേഖപ്പെടുത്തുക. നമ്പർ ഓഫ് എലമെൻറ്റ്സ് തന്നിട്ടുണ്ട്, അതിൻ്റെ സിമ്പിൾ തന്നിട്ടുണ്ട്, ആറ്റോമിക് നമ്പർ നമ്മൾ കണ്ടുപിടിക്കണം, ചിലതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ കണ്ടുപിടിക്കണം, ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കണം. അങ്ങനെയാണെങ്കിൽ ഹീലിയത്തിൻ്റെ നമുക്ക് തന്നിട്ടുണ്ട് നിയോൺ Ne symbol. Electron വിന്യാസം നമുക്ക് എത്രയാണ്? 10 ആണ്. Electron configuration first 2, second 8. എങ്കിൽ 10-ൻ്റെ കൂടെ 8 ആഡ് ചെയ്താൽ നമുക്കിവിടെ എത്ര കിട്ടി? 18 ഗ്രൂപ്പ് നമ്പർ കിട്ടി. ഇനി ആർഗൺ AR 18 ആണ്. നമുക്ക് എങ്ങനെ എഴുതാം? 2 8 8. ഇനി ലാസ്റ്റ് നമ്പർ 8 ആയതുകൊണ്ട് അതിൻ്റെ കൂടെ 10 ആഡ് ചെയ്യുമ്പോൾ അത് നമുക്ക് ഗ്രൂപ്പ് നമ്പർ എത്ര എഴുതി? 18. ഇനി ക്രിപ്റ്റോൺ KR 36. അതിൻ്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അവസാന നമ്പർ 8 ആണ്, 10 ആഡ് ചെയ്താൽ 18. അപ്പം നമുക്ക് ഗ്രൂപ്പ് നമ്പർ കിട്ടി. You know that the elements given in the table are noble gases. To which group do they belong? മുകളിൽ കൊടുത്തിരിക്കുന്ന ഉത്കൃഷ്ടവാതകങ്ങളാണ്. ഇവ ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്? ഏത് ഗ്രൂപ്പിലാണ്? 18. What peculiarity do you notice in the number of the outermost electrons of elements except helium? Helium ഒഴികെയുള്ള മൂലകങ്ങളുടെ ബാഹ്യതമ ഇലക്ട്രോൺ എണ്ണത്തിൽ എന്ത് പ്രത്യേകതയാണുള്ളത്? 8 electrons Each in the outermost shell. എന്താണ്? ബാഹ്യതമ ഷെല്ലിൽ 8 ഇലക്ട്രോണുകൾ ഉണ്ടായിരിക്കും. If elements other than hydrogen and helium have 8 electrons in their outermost shell, they attain stability. It is to attain this stability that atoms of all elements undergo chemical reaction. You can learn more about this in the next unit. Hydrogen, helium എന്നിവ ഒഴികെയുള്ള മറ്റു മൂലകങ്ങളുടെ ബാഹ്യതമ ഷെല്ലിൽ 8 ഇലക്ട്രോണുകളുണ്ടെങ്കിൽ അവ സ്ഥിരതയുള്ളവയാണ്. ഈ സ്ഥിരത നേടാനാണ് എല്ലാ മൂലകാറ്റങ്ങളും രാസപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. ഇനി ഇതിനെക്കുറിച്ച് അടുത്ത യൂണിറ്റിൽ പഠിക്കാമെന്നാണ് പറയുന്നത്. Usually 18th group elements do not take part in chemical reactions because of the stable arrangement of electrons. സ്ഥിരത കൈവരിച്ച ഇലക്ട്രോൺ ക്രമീകരണമുള്ളതിനാൽ സാധാരണ 18-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കാറില്ല. Elements P8, Q10, R12, S18 are given. Symbol are not real. കുറച്ച് മൂലകങ്ങൾ തന്നിട്ടുണ്ട്, അവയുടെ പ്രതീകങ്ങളൊന്നും ശരിയല്ല. Write down the electron configuration of these elements. എന്താണ് അവയുടെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് P8, അത് നമുക്ക് എങ്ങനെ എഴുതാം? 2 6 എന്ന് എഴുതാം. ഇനി Q10 ആണ് തന്നിട്ടുള്ളത്, അത് നമുക്ക് എങ്ങനെ എഴുതാം? 2 8 എന്ന് എഴുതാം. R12 ആണ്, അത് നമുക്ക് എങ്ങനെ എഴുതാം? 2 8 10, 10-ന്റെ കൂടെ 2 ആഡ് ചെയ്താലാണ് 12. ഇനി S18 നമുക്ക് എങ്ങനെ എഴുതാം? 2 8 8 എന്ന് എഴുതാം. 2 8 10, 10 8 18. Which among these are noble gases? ഇവയിൽ ഉത്കൃഷ്ടവാതകങ്ങൾ ഏതെല്ലാം? ഉത്കൃഷ്ടവാതകങ്ങൾ ഏതൊക്കെയാണ്? ക്യൂവും എസും. അതായത് ഉത്കൃഷ്ടവാതകങ്ങൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? അവസാനം 8 ഉള്ളത് നമ്പേഴ്സ് നോക്കിയാൽ മതി. അപ്പോൾ 8 ഉള്ളത് ഏതൊക്കെയാണ്? ഇതിൽ 8 ഉണ്ടോ? ഇല്ല, ക്യൂവിലാണ് 8 ഉള്ളത്. അപ്പോൾ ക്യൂവും പിന്നെ ഇതിലാണ് 8 ഉള്ളത്. ലാസ്റ്റ് നമ്പർ 8 വരണം കണ്ട, ഇവിടെ ലാസ്റ്റ് നമ്പർ 8 ആണ്, ലാസ്റ്റ് നമ്പർ 8 ആണ്. ക്യൂവും എസ്.